ഇന്ന് ഞാൻ പോകുന്നത് Chilandhiambalam. ഈ അമ്പലത്തിൽ നിന്ന് എനിക്ക് ഒരു നല്ലൊരു അനുഭവം വന്നിട്ടുണ്ട്. എന്നെ ഒരു ദിവസം രാത്രി ചിലന്തി കടിച്ചു. രാത്രി ചൊറിച്ചിലൊക്കെ വന്നു. ചൊറിയാൻ നല്ല സുഖമായിരുന്നു. ഞാനും ചൊറിഞ്ഞു. ഞാനൊരു ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവറാണ്. പിറ്റേന്ന് ഞാൻ സ്റ്റാൻഡിൽ വന്ന് ഞങ്ങളൊരു അഞ്ചെട്ട് പേര് കൂടി നിൽക്കുന്ന സമയത്ത് എനിക്ക് വീണ്ടും ചൊറിച്ചിൽ വന്നു. മുട്ടിന് മുകൾ ഭാഗത്തായിരുന്നു. ഞാൻ അവരെല്ലാം കൂടെ നിൽക്കുമ്പം ആ കൈലി മാറ്റി നിന്ന് ചൊറിഞ്ഞു. അതിലൊരാളത് കണ്ടു. എടാ അതൊന്ന് കാണിച്ചേന്ന് പറഞ്ഞു. ഞാനത് കാണിച്ചു. കാണിച്ചാൽ പറഞ്ഞു, ഡാ അത് ചിലന്തി വിഷമാണ്, ചിലന്തി കടിച്ചാൽ എത്രയും പെട്ടെന്ന് ചിലന്തി വൈദ്യരെ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ ചിലന്തി വൈദ്യരുടെ അടുത്ത് ചെന്നു. ചിലന്തി കടിച്ചാന്ന് പറഞ്ഞു. അതികഠിനമായ പഥ്യത്തോടു കൂടി മൂന്ന് ദിവസത്തെ മരുന്നെനിക്ക് തന്നു. എൻ്റെ അയൽവക്കത്തുള്ള ഒരു ചേച്ചിയോട് ഈ ചിലന്തി കടിച്ച കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വീട്ടിൽ ഒരു വിരുന്നുകാരി വന്നു. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ളതാണ്. ആ ചേച്ചി എന്നോട് പറഞ്ഞു, നാളെ വെളുപ്പിനെ ഞാൻ അവിടുന്ന് ഭസ്മം ഓതിക്കൊണ്ട് തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ശരിയെന്ന് പറഞ്ഞു. എനിക്ക് ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ അതികഠിനമായ ചൊറിച്ചിലായിരുന്നു. പിറ്റേന്ന് ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. പക്ഷേ പിറ്റേന്ന് രാവിലെ ചേച്ചി ഒരു ഓട്ടോ വിളിച്ച് എൻ്റെ വീട്ടിൽ വന്നു. ഈ ഭസ്മം എടുത്ത് ഈ ചൊറിഞ്ഞ കൂട്ടത്തിൽ അവിടെ ഇവിടെയെല്ലാം ചൊറിഞ്ഞിടത്തെല്ലാം പ്രശ്നങ്ങളായി. തടിച്ച് കിടക്കുന്നിടത്തെല്ലാം ഈ ഭസ്മം പുരട്ടി. ഞാനിത് സത്യമായിട്ട് പറയുന്ന കാര്യമാണ്. കറണ്ട് അടിച്ച പോലെ എൻ്റെ ചൊറിച്ചിൽ നിന്നു. അങ്ങനെ ബാക്കി ഭസ്മം എൻ്റെ തന്നിട്ട് പറഞ്ഞു, ഈ ഭസ്മം തീരുന്നിടം വരെ രാവിലെ ഇത് പുരട്ടണമെന്ന്. നാല് ദിവസം പുരട്ടാനുള്ള ഭസ്മം ഉണ്ടായിരുന്നു. നാല് ദിവസം ആ ഭസ്മവും പുരട്ടി. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടും മരുന്നിൻ്റെ ഇതും കൊണ്ടും എൻ്റെ ചിലന്തി കടിച്ച പാടുൾപ്പെടെ കാണാനില്ലായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഇതിൻ്റെ ഒരു അനുഭവം കൂടെ കൂടിയാണ് ഈ പറയുന്നത്. ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് പൂർത്തീകരിക്കണമെങ്കിൽ അതിനോട് ചേർന്നൊരു രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. വൈകുണ്ഠപുരം ക്ഷേത്രവും മണക്കാട് ദേവീക്ഷേത്രവും. ഈ വൈകുണ്ഠപുരം ക്ഷേത്രം നമ്മൾ ഈ ചിലന്തി അമ്പലത്തിലേക്ക് കയറി പോകുന്ന വഴിയിൽ തന്നെയാണ്. മണക്കാട് ദേവീക്ഷേത്രം ശകലം മാറിയാണ്. പക്ഷേ അവിടേക്ക് പോകാനെ കൊണ്ട് വഴിയൊന്നും തെറ്റത്തില്ല. കൃത്യമായിട്ട് അവിടെ എത്താനെ കൊണ്ടുള്ള വഴിയും കാര്യങ്ങളുമെല്ലാം എല്ലാ റോഡിൻ്റെ ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. ഈ മണക്കാട് ദേവീക്ഷേത്രത്തിലെ ചരിത്രങ്ങളും കാര്യങ്ങളും അവിടുത്തെ ക്ഷേത്രത്തിലെ ആൾ തന്നെ വിശദീകരിച്ച് തരും.
ഇത് മണക്കാട് ദേവീക്ഷേത്രം കൊടുമണ്ണങ്ങാടിക്കൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങാടിക്കൽ തെക്ക് ഭാഗത്താണ്. ഏതാണ്ട് എണ്ണൂറ് വർഷങ്ങൾക്ക് മേൽ പഴക്കം ഉള്ള ക്ഷേത്രമാണ് ഇത്. ഇത് പൂർവികകാലത്ത് ഇല്ലത്ത് നാലുകെട്ടിൽ പൂജ ചെയ്തുകൊണ്ടിരുന്ന തേവാരമൂർത്തിയായ ആദിപരാശക്തിയായ ഭുവനേശ്വരി സങ്കല്പമാണ്. ഇല്ലത്ത് അഗ്നിബാധ ഉണ്ടായപ്പോൾ സർപ്പക്കാവിനുള്ളിലേക്ക് ദേവിയെ കുടിയിരുത്തുകയും ശേഷം സർപ്പങ്ങൾ ദേവിയെ സംരക്ഷിക്കുകയും ചെയ്തു. ആകയാൽ ഇപ്പോഴും ശ്രീകോവിലിൻ്റെ മേൽക്കൂര ഒഴിവാക്കിയിരിക്കുകയാണ്. വെയിൽ കൊള്ളുകയും മഴ നനയുകയും ചെയ്യത്തക്ക രീതിയിലാണ് ശ്രീകോവിലിൻ്റെ നിർമ്മിതി. ഇവിടെ സർപ്പങ്ങൾ കൂടെ പിടിച്ചിരിക്കുന്നതുകൊണ്ട് മറ്റ് മേൽക്കൂരയൊന്നും പാടില്ല എന്നാണ് പ്രശ്നവിധി. പിന്നെ ഈ ക്ഷേത്രം പ്രകൃതിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ക്ഷേത്രമാണ്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ മറ്റ് ക്ഷേത്രങ്ങളില്ലാത്ത പോലെ തിരുമുമ്പിൽ തന്നെ വലിയ കുളം, ഇത് സ്വയം ഉണ്ടായിട്ടുള്ളതാണ്. കാരണം ഇതിനടിയിൽ പാറ സ്വയം രൂപപ്പെട്ട് കുളമായി മാറിയതും അതിൻ്റെ വശങ്ങൾ കെട്ടുക മാത്രമാണ് മനുഷ്യനിർമ്മിതി ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ക്ഷേത്ര കിണറും സ്വയം ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ വാസ്തുപ്രകാരം ഉള്ള കൃത്യസ്ഥാനത്തല്ല കിണർ സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഈശ്വരവിധിയാകിയാൽ അത് മാറ്റേണ്ടതായിട്ടില്ല എന്ന് തന്നെയാണ് പ്രശ്നവിധി. ഇപ്പോൾ ചുറ്റും ഏതാണ്ട് ഒരു രണ്ടേക്കറോളം കാവ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരു വശം വയലുകൾ, വയലും കാവും കുളവും ആൽമരങ്ങളും ഒക്കെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട ദൈവീ ചൈതന്യത്തെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ആദിപരാശക്തി എന്ന ഭുവനേശ്വരി ഭാവം എല്ലാ ദേവതാ സങ്കല്പത്തെയും ഉൾക്കൊള്ളുന്നവയാണ്. ദുർഗ, ഭദ്രകാളി, ലക്ഷ്മി, സരസ്വതി എല്ലാ ഭാവങ്ങളെയും ഉൾക്കൊള്ളുന്നതാണ് ആദിപരാശക്തിയായ ഭുവനേശ്വരി സങ്കല്പം. പിന്നെ ഈ ക്ഷേത്രക്കുളത്തിലേക്ക് ശ്രീകോവിലിൽ നിന്നും തീർത്ഥം എത്തുന്നുണ്ട്. അതും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയാണ്. വൃശ്ചികമാസത്തിലെ കാർത്തികയാണ് ഇവിടുത്തെ തിരുവുത്സവം. പിന്നെ ഉദയാസ്തമന പൂജ, സർവ്വസായുജ്യ പൂജ, നിറമാല വിളക്ക്, ഇവയൊക്കെ പ്രധാന വഴിപാടുകളാണ് ഇവിടെ. മുഖം ചാർത്ത് ഇവയൊക്കെ ഉണ്ട്. പിന്നെ സർപ്പ പ്രതിഷ്ഠകളും ഉപദേവരായ ഗണപതി, ശിവന്, നാഗങ്ങളും പിന്നെ യോഗീശ്വരന്, യക്ഷി, മുഹൂർത്തി, ചാമുണ്ടി എന്നിവയുണ്ട്. തിടപ്പള്ളിയിൽ രക്ഷസിന് പത്മവിട്ട് വിശേഷാൽ പൂജയും നടത്താറുണ്ട്. ഈ പെരുമ്പള്ളിൽ ഇല്ലത്തെ ആൾക്കാരാണ്, രണ്ട് ഇല്ലത്തെ ആൾക്കാരാണ് ഈ അമ്പലത്തിൻ്റെ ചുമതല നിർവഹിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികളും നടത്തിപ്പും ഒക്കെ ചെയ്യുന്നതും പൂജയും ഇല്ലത്ത് നിന്ന് തന്നെയാണ്. ഓരോ വർഷമായി മാറി മാറി വരുന്ന ഇല്ലത്തു നിന്നുള്ള അംഗങ്ങളാണ് ഇവിടെ ചെയ്തു വരാറുള്ളത്. ഇപ്പോൾ ഇവിടെ ദൂരെ ദേശങ്ങളിൽ നിന്നൊക്കെ അനേകം ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട്. വളരെ ദൂര ദേശങ്ങളിൽ നിന്ന് വരെ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അഭീഷ്ട വരദായിനിയായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രം ദൈനംദിനം ഉയർന്ന് ദൂരദേശങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ അറിയപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു.
Chilandhiambalam ഈ ക്ഷേത്രവുമായി പുരാതന കാലം മുതലേ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഇപ്പോൾ പണ്ട് ദൂരദേശങ്ങളിൽ നിന്ന് എത്തുന്ന ആൾക്കാർ ഇവിടെ വന്ന് ചിലന്തി അമ്പലത്തിലും പോയി തൊഴുതിട്ടാണ് മടങ്ങാറുള്ളത്. അഭേദ്യമായൊരു ബന്ധമാണ്. അതുപോലെ തന്നെ മലയാലപ്പുഴ ക്ഷേത്രവുമായും വളരെ അടുത്ത ബന്ധമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇപ്പോഴും ആ ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ ഇരു ക്ഷേത്രങ്ങളിലും ദൂരദേശങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട്. Chilandhiambalam, മലയാലപ്പുഴ, മണക്കാട് ഇവ മൂന്നും വളരെ അടുത്ത ബന്ധമുള്ള ക്ഷേത്രങ്ങളാണ്.
ഇതാണ് പള്ളിയറ ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തെ Chilandhiambalam എന്നാണ് അറിയപ്പെടുന്നത്. ദുർഗാസങ്കല്പത്തിൽ ചിലന്തിയെ ആരാധിക്കുന്ന ഏക ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ വന്ന് പൂജ കഴിച്ച് പ്രസാദം കഴിച്ചാൽ എത്ര കൊടിയ ചിലന്തി വിഷവും ശമിക്കും എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഇവിടെ നിവേദ്യം നടത്തി ജപിച്ച ഭസ്മവും ശരീരത്ത് പുരട്ടി ഇവിടുത്തെ കിണറ്റിലെ ഔഷധ ജലവും കഴിക്കണം. ഇതൂടെ കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏത് കൊടിയ വിഷവും മാറും എന്നാണ് ഇവിടുത്തെ സങ്കല്പം. ഈ ക്ഷേത്രം പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ടയിൽ നിന്ന് കൊടുമൺ ഏഴംകുളം വഴി അടൂരിന് പോകുന്ന സ്ഥലമാണ്. കൊടുമൺ ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ചൊരു ഒരു ഒന്നര കിലോമീറ്റർ അകലമേ ഉള്ളൂ. പത്തനംതിട്ടയിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലം. ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നതിന് ഒരു കഷ്ടിച്ചൊരു അര കിലോമീറ്റർ മുമ്പാട്ടാണ് ഈ വൈകുണ്ഠാപുരം ക്ഷേത്രം. ചിലന്തി അമ്പലത്തിൽ തൊഴുതിട്ട് തിരികെ പോകുമ്പോൾ ആ ക്ഷേത്രത്തിലും കയറി തൊഴണം. മണകാട് ദേവീക്ഷേത്രത്തിലും കയറി തൊഴണം. മണകാട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊടുമൺ ജംഗ്ഷനിൽ നിന്ന് കൂടലിലേക്ക് പോകുന്ന റൂട്ട് വന്നിട്ട് വേണം തിരിഞ്ഞ് ആ ക്ഷേത്രത്തിലേക്ക് പോകാൻ. കൊടുമൺ ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ച് ഒരു രണ്ട് കിലോമീറ്റർ അകലമേ ഉള്ളൂ. തീർച്ചയായും ഈ ക്ഷേത്രത്തിൽ വരികയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ആർക്കെങ്കിലും ചിലന്തി വിഷബാധ ഏറ്റിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഷെയർ ചെയ്ത് കൊടുത്ത് അവർ വന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് മാറുവാണെങ്കിൽ മാറട്ടെ, ദൈവമേ കാത്തുകൊള്ളണേ.